Hi, SELVI'S KITCHEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് എടുത്തിട്ടുള്ളത് ഒരു ഇടിച്ചക്കയാണ്. ഇടിച്ചക്ക കൊണ്ട് നമുക്കൊരു തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. നമുക്കൊന്ന് മുറിച്ചെടുക്കാം. ഇതിൻ്റെ ചക്കരത്താറയൊക്കെ നമുക്ക് ഈ കടലാസ് കൊണ്ട് നമ്മൾ എടുക്കുന്നതിലും നല്ലത് നമുക്ക് ചകിരിയില്ലേ, ചകിരി ചകിരി കൊണ്ട് എടുക്കുന്നതാണ് നല്ലത്. നമുക്കെല്ലാം ഇങ്ങനെ മുറിച്ചെടുക്കാം. നമ്മൾ കയ്യിൽ ലേശം എണ്ണ ഇങ്ങനെ തടവി കൊടുത്തിട്ട് വേണം ഇത് മുറിക്കുകയും ഇത് കഷ്ണങ്ങളാക്കുകയൊക്കെ ചെയ്യാനായിട്ട്. നമുക്കിതിൻ്റെ മുള്ളൊന്ന് കളഞ്ഞെടുക്കാം. ഞാൻ ഒരുവിധം നന്നായിട്ട് മാറ്റിയിട്ടുണ്ട്. എന്നാലും നമുക്കിത് വിട്ട് കിട്ടുള്ളൂ. വേവിക്കുമ്പോഴേ വിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ നന്നായിട്ട് കളയണം. എന്നിട്ട് നമ്മൾ ഈ പൂഞ്ഞുണ്ടല്ലേ, ഇതങ്ങ് ചെത്തി കളയണം. എന്താ ഇത് ചെറിയ കഷ്ണങ്ങളാക്കാം. എല്ലാം നമുക്ക് അതുപോലെ ചെയ്തെടുക്കാം. നമ്മൾ ചക്ക നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ലെവലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഞാനിത്തിരി വെള്ളത്തിൽ കഴുകിയിട്ടുണ്ട്. കാരണം നമ്മൾ പേപ്പറിലിട്ടല്ലേ മുറിച്ചത്. അപ്പോൾ അത് കാരണം ഞാൻ ഒന്ന് കഴുകി. എന്നിട്ട് നമുക്കിനി കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ കുക്കറിലിട്ടിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് നമ്മൾ കുറച്ച് മഞ്ഞൾ പൊടി ഇടാം. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടു. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരര ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. ഇനി അടച്ച് വെച്ചിട്ട് നമുക്ക് ഒരു രണ്ട് വിസിൽ വരുന്നിടം വരെ വേവിക്കാം. നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് വെന്ത് വരട്ടെ. അന്നേരം കൊണ്ട് നമുക്ക് തേങ്ങയൊക്കെ എടുക്കാം. അരപ്പൊന്ന് റെഡിയാക്കി എടുക്കണം. നമുക്ക് നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഒടിച്ചിട്ട് കൊടുക്കാം.
ഇനി നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. നാലല്ലി വെളുത്തുള്ളി ചേർക്കുന്നുണ്ട് നമ്മൾ. ശേഷം സവോള ചേർത്ത് കൊടുക്കാം. ഒരു കുഞ്ഞു സവോളയുടെ പകുതി ഉണ്ട്. ഒരു തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിതൊന്ന് ചതച്ചിട്ട് വരാം. നമ്മളത് ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. നമ്മളൊരു ചെറിയ തേങ്ങ എടുത്തിട്ടുണ്ട്, ചേർത്ത് കൊടുക്കാം. കുറച്ച് നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. വെള്ളമൊന്നും ഒഴിക്കാണ്ട് ഇത് ചതച്ചെടുക്കണം. നമ്മൾ ചതച്ചിട്ട് വരാം. ഇതുപോലെ നമ്മളൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ വേണം നമ്മൾ ചതച്ചെടുക്കാൻ. നമ്മുടെ ചക്ക വെന്ത് റെഡി ആയിരിക്കുന്നുണ്ട്. തണുത്തിരിക്കുകയാണ്. നമുക്കിങ്ങനെ ഒന്ന് ആ അമ്മിൽ വെച്ച് നമ്മൾ ചതച്ചാലും മതി. മിക്സിയിൽ നമ്മൾ അടിക്കണ്ട. അടിച്ചു കഴിഞ്ഞാൽ കുഴഞ്ഞു പോകും. കുഴഞ്ഞു പോയി കഴിഞ്ഞൊരു സുഖം ഉണ്ടാവില്ല നമ്മുടെ കറിക്ക്. ഇങ്ങനൊന്ന് ഉടച്ചെടുത്താൽ മതി. എല്ലാം നമുക്കിതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഇത് കുറച്ച് മൂത്ത ചക്കയാണ്. അപ്പോൾ നമ്മളിത് എപ്പോഴും എടുക്കുമ്പോൾ ഇടിച്ചക്കയ്ക്ക് വേണ്ടി എടുക്കുമ്പോൾ ഇത്തിരി മൂപ്പ് കുറഞ്ഞ സൈസ് എടുത്താൽ മതി. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുകിട്ട് കൊടുക്കാം. നമ്മുടെ കയ്യിൽ ഉഴുന്നും പരിപ്പുണ്ടെങ്കിൽ അത് ചേർക്കുന്നതായിരിക്കും നല്ലത്. ഞാനിപ്പോൾ തൽക്കാലം അരിയാണ് ചേർക്കുന്നത്. ഇത് നന്നായിട്ട് പൊട്ടിയിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നമ്മൾ ചതച്ച് കൊണ്ടുവന്നിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് കളയുക. എന്നിട്ട് നമുക്ക് ചക്ക ചേർത്താൽ മതി. നമുക്കൊരു ലേശം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ചക്ക ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി. നമ്മൾ ചക്ക വേവിച്ചപ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുള്ളൂ. ശേഷം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ട് മിനിറ്റ് നേരം നമുക്കൊന്ന് മൂടി വയ്ക്കാം. നമ്മൾ രണ്ട് മിനിറ്റ് നേരം മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇടിച്ചക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നമുക്കിനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ നമ്മളെ ഇടിച്ചക്കത്തോരൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യേണ്ട ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ പേജൊന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. Thank you.